മുആവിയത്ത് ഇബ്നു ഹൈദ റളിയല്ലാഹു അൻഹു നബിയുടെ മുമ്പിൽ വന്നു. അള്ളാഹുവിന്റെ റസൂലിനോട് ചോദിച്ചു, മാ ഹഖ്ഖു സൗജതി അഹദിനാ അലൈ, ഞങ്ങളുടെ ഭാര്യമാരോട് ഞങ്ങൾക്കുള്ള കടമകൾ പറഞ്ഞു തരുമോ? മുത്തുനബി പറഞ്ഞു, അൻ തുത്ഇമഹാ ഇദാ തഇംത, നല്ല ഫുഡ് അവൾക്ക് കൊടുക്കുക. വഅൻ തക്സൂഹാ ഇദാ ഇക്തസൈത, നല്ല വസ്ത്രം അവൾക്ക് കൊടുക്കുക. വലാ തുഖബ്ബിഹ്, അവളെ നീ ചീത്ത വിളിക്കരുത്, ചീത്ത വിളിക്കരുത്. കണ്ടോ, ചീത്ത വിളിക്കരുത്. വലാ തദ്രിബിൽ വജ്ഹ, നീ മുഖത്തടിക്കരുത്, ഭാര്യയുടെ മുഖത്തടിക്കരുത്. വലാ തഹ്ജുർ ഇല്ലാ ഫിൽ ബൈത്ത്, വീടിന് പുറത്ത് പിണങ്ങിക്കഴിയരുത്. ചില ആളുകളുണ്ട്, വീട്ടിൽ തോറ്റാ പള്ളി വന്ന് കിടക്കും, അല്ലെങ്കിൽ എങ്ങോട്ടെങ്കിലും പോവും ചിലപ്പോ, അല്ലേ? ആ പിന്നെ അറിയുന്ന കെട്ടിയോളെ തോപ്പിച്ചിട്ട് ഇറങ്ങിയതാന്ന്. എന്റെ പൊന്ന് ഹബീബെ, ഭാര്യമാരുടെ മുമ്പിലൊന്ന് തോറ്റുകൊടുക്ക്, അതൊരു യോഗ്യതയാ. മുത്തുനബി പറഞ്ഞ ഒരു ഹദീസ് ഞാൻ പറയട്ടെ. യഗ്ലിബിന കരീമാ വയഗ്ലിബിന ലഈമാ, സ്ത്രീകൾ ദുഷ്ടന്മാരെ പരാജയപ്പെടുത്തും, ബഹുമാന്യനായ ഭർത്താവിനെയും പരാജയപ്പെടുത്തും. ഫൗഹിബ്ബു അൻ അകൂന കരീമൻ മഗ്ലൂബാ, എന്റെ പ്രിയപ്പെട്ട ഭാര്യയുടെ മുമ്പിൽ മാന്യനായി തോക്കാൻ ഞാൻ ഇഷ്ടപ്പെടുന്നു. എന്റെ ഭാര്യയുടെ മുമ്പിൽ അടിയറവ് പറയാൻ ഞാൻ ഇഷ്ടപ്പെടുന്നു. ഖാല റസൂലുള്ളാഹി. അതുകൊണ്ട് ഏ പെണ്ണെന്ന് പറയുന്ന സാധനം അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, ഫഇന്നഹുന്ന ഖുലിഖിന മിൻ ളിലഇൻ, വളഞ്ഞ വാരിയല് കൊണ്ടാണ് സൃഷ്ടിക്കപ്പെട്ടത്. ആ ഇത് നിഷേധിച്ചിട്ടൊന്നും കാര്യമില്ല. മുത്തുനബി പറഞ്ഞു, ഫസ്തൗസൂ ബിന്നിസാ, നിങ്ങൾ പെണ്ണുങ്ങളെ നല്ല കാര്യം പറഞ്ഞു ഉപദേശിക്കണം. ഫൈൻ ദഹബ്ത തുഖീമുഹു കസർതഹു, ഒറ്റയടിക്ക് നന്നാവൂല, ഒറ്റയടിക്ക് നന്നായാൽ ആ എല്ല് ഒടിഞ്ഞു പോകും. വഇൻ ദഹബ്തഹു തറക്തഹു ലം യസൽ യഅവജ, നീ അതിനെ ഉപേക്ഷിച്ചാൽ അത് വളഞ്ഞും പോകും. അപ്പോ ആ പെണ്ണിനെ ഉപദേശിക്കണം, വാതിന് കൊണ്ടുവരണം, നല്ല വാതിന്റെ കാസറ്റൊക്കെ കൊണ്ടുപോയി കൊടുക്കണം, റഹ്മത്തുള്ളാഹി ഉസ്താദിന്റെ ഖുർആൻ ക്ലാസ്സിലൊക്കെ പങ്കെടുപ്പിക്കണം. അങ്ങനെ വാദമൊക്കെ കേട്ട് അൽഹംദുലില്ലാ. അപ്പൊ അവള് പറയും, മച്ചാ എന്റെ ബ്ലൗസ് ഒന്ന് നീട്ടണം, എനിക്ക് എന്റെ മിനി സ്കർട്ടൊക്കെ ഒന്ന് മാറ്റണം, എനിക്കൊരു ഫർദ വാങ്ങിച്ച്. അവളെ കൊണ്ട് തന്നെ പറയിപ്പിക്കണം ഫർദ വേണോ. എന്താ ഇൻഷാ അല്ലാഹ് തയ്യാറല്ലേ? ഇത് കല്യാണം കഴിച്ച ആദ്യത്തെ രാത്രി തന്നെ തലയണ മന്ത്രം നടത്തും. അന്നെ ഞാൻ ദീനിയാ, നീയും ദീനിയാകണം, ആ നിന്റെ ബ്ലൗസ് ഒന്നും ശരിയാവൂല കേട്ടോ, നിന്റെ ലിപ്സ്റ്റിക്കൊക്കെ മാറ്റണം, ഇന്ന് തന്നെ ഫർദ ഇട്ടില്ലെങ്കിൽ ആ പെണ്ണ് പേടിച്ചിട്ട് പിന്നെ രണ്ടാമത്തെ ദിവസം മണിയറയിലേക്ക് പോവോ? പോവില്ല. അള്ളാഹു കാക്കട്ടെ. ഇയാള് ദീ നടപ്പിലാക്കാൻ വേണ്ടി. സുഹൃത്തെ, മനഃശാസ്ത്രപരമായി ഇടപെടണം നിന്റെ ഭാര്യയോട്, മനഃശാസ്ത്രപരമായി ഇടപെടണം. അള്ളാഹു പടച്ചവൻ തൗഫീക്ക് തരട്ടെ. അതുകൊണ്ട് ഉമ്മ പെങ്ങന്മാർക്ക് നിങ്ങൾ ക്ഷമിച്ചു കൊടുക്കണം. അള്ളാഹു ദുനിയാവിലെ മാത്രം ഇണയല്ല അവൾ, നാളെ സ്വർഗത്തിലും ഇണയാണ്. പടച്ചവനെ നാളെ നാളെ അവിടെയും കെട്ടി വലിക്കണം ഇവളെ, അല്ലേ? ഏഹ് ഇവിടെ കൊണ്ട് തീരുമെന്നാ ഓർത്തിരുന്നത്. പണ്ടൊരാൾ മുസ്ലിയാർ വാല് പറഞ്ഞപ്പോ സംഭാവന കൊടുത്തു, ഈ സാധനം ഇവിടെ കൊണ്ട് തീരാൻ വേണ്ടി. അപ്പോഴോട്ട് മുസ്ലിയാർ ആയത്ത് വന്നു, ഹും അസ്വാജുഹും ഫീ ളിലാലിൻ അലൽ അറായികി മുത്തക്കിയൂൻ. അവരും അവരുടെ ഇണകളും സ്വർഗത്തിൽ തണലുകളിൽ ഇരിക്കുമെന്നുള്ള ആയത്തോതിയപ്പോ ഇയാൾക്കാകെ ബേജാറായി. അള്ളാഹു പടച്ചവൻ നാളെ ആഖിറത്തിലും ഇവരെ തന്നെ ഭാര്യയായി അള്ളാഹു തരട്ടെ. സൂറത്തുൽ വാഖിയയിൽ അള്ളാഹു പറഞ്ഞു, ഇന്നാ അൻശഅനാഹുന്ന ഇൻശാഅ ഫജഅൽനാഹുന്ന അബ്കാറൻ ഉർബൻ അത്റാബാ. കണ്ടോ, നാളെ ഹൂർലിങ്ങളെക്കാൾ സൗന്ദര്യം അവർക്കായിരിക്കും. നമുക്ക് അള്ളാഹു ഹൂർലിങ്ങളെ തരും. പെണ്ണുങ്ങൾക്കാരാ ഉള്ളത്? ഈയിടെ ഒരു ഉമ്മ എന്നോട് ചോദിച്ചാ, നിങ്ങൾക്ക് ഹൂർലിങ്ങളെ കിട്ടും, ഞങ്ങൾക്കാരാ ഉള്ളത്? ഏഹ് സുഹൃത്തുക്കളെ, നമ്മുടെ സ്ത്രീകൾ നാളെ സ്വർഗത്തിൽ ഏറ്റവും നല്ല രൂപഭംഗിയോടുകൂടി അള്ളാഹു പുനഃസൃഷ്ടിക്കും. അള്ളാഹു പടച്ചവൻ അവളുടെ കൈയും പിടിച്ച് സ്വർഗത്തിൽ കടക്കാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. പക്ഷെ ഒരു നിബന്ധനയുണ്ട്, പെണ്ണേ നീ സ്വാലിഹത്തായിരിക്കണം. ഫസ്സാലിഹാതു ഖാനിതാതുൻ ഹാഫിളാതുൻ ലിൽഗൈബി ബിമാ ഹഫിളല്ലാഹ്. അള്ളാഹു സൂറത്ത് നിസായിൽ പറഞ്ഞു, ഫസ്സാലിഹാത്ത്, സാലിഹത്തായ സ്ത്രീകൾ, സച്ചരിതയായ വനിതകൾ, ഖാനിതാത്ത്, അള്ളാഹുവിനെ വഴിപ്പെടണം, ഭർത്താവിനെ അനുസരിക്കണം, ഹാഫിളാതുൻ, അവൾ സൂക്ഷിക്കണം, ലിൽ ഗൈബ്, അവളുടെ മറഞ്ഞ ഭാഗങ്ങൾ അവൾ സൂക്ഷിക്കണം, ബിമാ ഹഫിളല്ലാഹ്, അള്ളാഹു സൂക്ഷിക്കാൻ കൽപ്പിച്ചതുപോലെ. അള്ളാഹുവിനെ ഭയപ്പെടാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. സുഹൃത്തുക്കളെ, നമ്മുടെ ഭാര്യമാരെ അള്ളാഹു സാലിഹ്യങ്ങളാക്കട്ടെ. പ്രിയപ്പെട്ട സഹോദരന്മാരെ, ആരാണ് സാലിഹത്തെന്ന് ഞാൻ പറഞ്ഞു തരട്ടെ. ഒരു ദിവസം മഹാനായ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു വേഷപ്രച്ഛന്നനായി മദീനയുടെ പ്രാന്ത പ്രദേശത്തു കൂടി പോവുകയാണ്. തന്റെ ഭരണീയരുടെ ക്ഷേമം അന്വേഷിക്കാൻ വേഷം മാറി ഉമർ റളിയല്ലാഹു അൻഹു കുതിരപ്പുറത്തൊക്കെ സഞ്ചരിക്കുമായിരുന്നു. ഹസ്രത്ത് ഉമർ അൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു ഒരു ദിവസം ഇങ്ങനെ പോകുമ്പോ ഒരു വീട്ടിൽ നിന്നൊരു ശോകഗാനം കേട്ടു, ഒരു പാട്ട് കേട്ടു. ഉമർ റളിയല്ലാഹു അൻഹു ചിന്തിച്ചു പോയി. ഒരു സ്ത്രീ പാടുകയാണ്. നിഷീധിനിയുടെ മറവിൽ പാതിരാത്രി ഒരു സ്ത്രീ പാടുന്നത് കേട്ടു. അലാ താല ഹാദൽ ലൈലു വസ്വദ്ദ ജാനിബു വഅറാകനി അല്ലാ ഖലീലുൻ ഉലാഇബു ഫവല്ലാഹി ലൗലല്ലാഹു തുഖ്ശാ അവാകിബു ലഹറാക മിൻ ഹാദ السريരി ജവാനിബു മഖാഫതു റബ്ബി വൽ ഹയാഉ യസുദ്ദുനി വഇക്റാമു ബഅലി അൻ തുനാല മറാത്തിബു. ഹസ്രത്ത് ഉമർ ചിന്തിച്ചു, വല്ലാത്ത വരികൾ. എന്താണ് ആ സ്ത്രീ പാടുന്നത്? അലാ താല ഹാദൽ ലൈലു, ഈ നിശീഥിനിക്ക്, ഈ രാത്രിക്ക് എന്ത് ദൈർഘ്യമാണ്. വസ്വദ്ദ ജാനിബു, പരിസരം മുഴുവനും കനാന്ധകാരം കൊണ്ട് നിറഞ്ഞല്ലോ. വഅറാകനി അല്ലാ ഖലീലുൻ ഉലാഇബു. എന്റെ പ്രിയപ്പെട്ട പ്രിയതമൻ എന്റെ ചാരത്തില്ലല്ലോ ചൂട് പകരാൻ, എനിക്ക് ഉറക്കം വരുന്നില്ല, നിദ്രാവിഹീനമായ രാവുകളാണിത്. ആ സ്ത്രീ ഇങ്ങനെ പാടുകയാണ്. ഫവല്ലാഹി ലൗലല്ലാഹു തുഖ്ശാ അവാകിബു. പടച്ചവനാണ് സത്യം, അള്ളാഹുവിനെ ഭയന്നില്ലായിരുന്നുവെങ്കിൽ, നരകത്തെ ഭയന്നില്ലായിരുന്നുവെങ്കിൽ, ലഹറാക മിൻ ഹാദ സരീരി ജവാനിബു, എന്റെ കട്ടിലിന്റെ പാർശ്വങ്ങളും ഇളകി ആടുമായിരുന്നു. മഖാഫതു റബ്ബി, എന്റെ റബ്ബിനോടുള്ള ഭയം, വൈക്റാമു ബഅലി, എന്റെ പ്രിയതമനോടുള്ള ബഹുമാനം എന്നെ ഇന്ന് തടഞ്ഞു നിർത്തുകയാണ്. അൻതുനാല മറാത്തിബു, എന്റെ കട്ടിലിലേക്ക് മറ്റൊരാളെ ക്ഷണിക്കുന്നതിൽ നിന്ന് എന്നെ തടഞ്ഞു നിർത്തുന്നത് സർവേശ്വരനോടുള്ള ഭക്തിയാണ്, എന്റെ പ്രിയപ്പെട്ട പ്രിയതമനോടുള്ള സ്നേഹമാണ്. ആ പെണ്ണ് പാടുകയാ. ഖലീഫ ഉമർ ആ വീട് നോക്കി വെച്ചു. വീട്ടിൽ വന്നു. തന്റെ പ്രിയപ്പെട്ട പുത്രി, മുത്തുനബിയുടെ പ്രിയപ്പെട്ട സഹധർമ്മിണി ഉമ്മുൽ മുഅ്മിനീൻ ഹഫ്സ റളിയല്ലാഹു അൻഹുവിനെ വിളിച്ചു. ഹഫ്സയെ വിളിച്ചുകൊണ്ട് ചോദിച്ചു, മോളെ, ഒരു പെണ്ണിന് ഭർത്താവിന്റെ അസാന്നിധ്യത്തിൽ എത്ര കാലം കഴിയാം? അപ്പൊ ഹഫ്സ റളിയല്ലാഹു അൻഹു ചോദിച്ചു, വാപ്പ എന്നോടാണോ ഇതൊക്കെ ചോദിക്കുന്നത്? മോളെ, നീ എന്റെ മോളാണ്, ഞാൻ ഈ രാഷ്ട്രത്തിന്റെ നായകനാണ്, രാഷ്ട്രപതിയാണ്, നിന്നെപ്പോലെ എത്രയോ മക്കൾ എന്റെ ഭരണീയരാണ്, അവരുടെ ക്ഷേമം കൂടി ഉറപ്പുവരുത്തേണ്ടത് എന്റെ കടമയാണ്. അപ്പോൾ ഹഫ്സ പറഞ്ഞു, നാലു മാസം, കൂടി വന്നാൽ ആറുമാസം. ഉടനെ ഉമർ റളിയല്ലാഹു അൻഹു തന്റെ സാമ്രാജ്യത്ത് അതാ ഓർഡർ ഇറക്കുകയാണ് ഭർത്താക്കന്മാരോട്, പ്രിയപ്പെട്ട പ്രിയതമകളെ ആറ് മാസത്തിലധികം അതാ പിരിഞ്ഞു കഴിയരുത്. ആ വീട് അന്വേഷിച്ചപ്പോ രാജ്യത്തിന്റെ സേവനത്തിന് പോയ പട്ടാളക്കാരന്റെ വീടാണത്. മുഴുവൻ ആളുകളോട് പറഞ്ഞു, ആറ് മാസം പൂർണ്ണമായാൽ വീട്ടിലേക്ക് വരണം. ഇന്നിപ്പോ പോയി കിടക്കുക കാശ് ഊറ്റാൻ വേണ്ടി ഗൾഫിൽ. പക്ഷെ കാശ് വന്നു, കൊട്ടാരം വന്നു, കൊട്ടാരത്തിലെ കിളി പറന്നുപോയി. കെട്ടിയവള് പോയതേ, ചാടിപ്പോയതേ, പറഞ്ഞു മനസ്സിലായില്ല അല്ലെ? ധരിച്ചിരിക്കുക. അള്ളാഹു കാക്കട്ടെ. പൈസ ഉണ്ടായി, ഗൾഫിൽ ചെന്ന് ജീവിതം തുലച്ചു. പക്ഷേ കൊടുക്കേണ്ടത് കൊടുത്തില്ല. അവൾക്ക് ജീവിതം കൊടുത്തോ? കൊടുത്തോ? നല്ല പ്രായം മുഴുവനും പോയി. ഇവിടെ വന്നപ്പോ ഇപ്പൊ ഷുഗറും പഞ്ചസാരയും ഒക്കെയാ. മനസ്സിലായില്ലേ? അതുകൊണ്ട് ഹബീബേ, ഈ രണ്ട് കൊല്ലവും മൂന്ന് കൊല്ലവും പോയി കിടക്കരുത്. നമുക്ക് വേഗം വരണം. അത്യാവശ്യം സമ്പാദിച്ചാൽ നാട്ടിൽ തന്നെ വന്ന് അവൾക്കൊരു ലൈഫ് കൊടുക്ക്. മൂന്ന് പിള്ളേരുള്ള തള്ള മിഞ്ഞാന്ന് ചാടിപ്പോയി. അള്ളാഹ് കാക്കട്ടെ. ആ മൂന്ന് പിള്ളേരുള്ള തള്ള ചാടിപ്പോയി. ആ ചാടിപ്പോകുന്നു, റാഞ്ചപ്പെടുന്നു, ഒളിച്ചോടുന്നു. നല്ല പഞ്ചാര വാക്കൊക്കെ കേൾക്കുമ്പോ പെണ്ണുങ്ങൾ വിശ്വസിക്കും. കൊണ്ടുപോയി അവളെ ചൂഷണം ചെയ്യും, എന്നിട്ട് അവളെ പിഴിഞ്ഞ് വലത്ത് വലിച്ചെറിയും. അള്ളാഹു കാക്കട്ടെ. ഞാൻ ചിലപ്പോ ചിന്തിക്കാറുണ്ട്, പെണ്ണുങ്ങൾ നല്ല ബുദ്ധിയുള്ളവരാ, പക്ഷേ കവികളൊക്കെ അവളെ പറ്റി ചപല അബല എന്നൊക്കെയാ പറഞ്ഞത് അല്ലേ? അതെന്താ അങ്ങനെ പറഞ്ഞേ? പെണ്ണുങ്ങൾ സഡൻ ആക്ഷൻ, അവർക്ക് പെട്ടെന്ന് നടപടിയെടുക്കാൻ സാധിക്കും, പക്ഷെ അവൾ ആലോചിക്കൂല, ആലോചിക്കൂല. ഒരു പുരുഷൻ പുറകെ വന്നിട്ട് I love you പെണ്ണേ, ഓ നിന്റെ സൗന്ദര്യം എന്നെ മത്തുപിടിപ്പിക്കുന്നു, നീ സുന്ദരിയാന്ന് പറഞ്ഞ പെണ്ണ് വീണു പോകും. അള്ളാഹു പടച്ചവൻ കാക്കട്ടെ, പടച്ചവൻ കാക്കട്ടെ. നമ്മുടെ സ്ത്രീകൾ അച്ചടക്കത്തിൽ ജീവിക്കണം. പക്ഷേ നമ്മളാണ് കുറ്റക്കാർ, നമ്മളാണ് കുറ്റക്കാർ. നാം മാസങ്ങളും വർഷങ്ങളും പോയി ഗൾഫിൽ പോയി താമസിക്കുകയാണ് അല്ലേ? ഉമർ അലി അള്ളാഹുവിന്റെ നിയമം സുഹൃത്തുക്കളെ അവിടെ നിന്ന് പ്രഖ്യാപിച്ചു. കിതാബുകളിൽ ഈ സംഭവം നമുക്ക് കാണാം. അള്ളാഹു പടച്ചവൻ നമ്മുടെ ഭാര്യമാരെ സ്വാലിഹീങ്ങളാക്കട്ടെ. അതുകൊണ്ട് ഭാര്യമാർക്ക് നമ്മൾ സ്നേഹം കൊടുക്കണം. അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പറഞ്ഞു, ഖൈറുക്കും ഖൈറുക്കും ലി അഹ്ലി, നിങ്ങൾ മാന്യനാകുന്നത് കുടുംബത്തോട് മര്യാദക്ക് നല്ലവണ്ണം പെരുമാറുമ്പോഴാണ്. വാന ഖൈറുക്കും ലി അഹ്ലി, ഞാൻ എൻ്റെ ഭാര്യമാരോട് നന്നായി വർത്തിക്കുന്നു എന്ന് ഷഫീഉനാ റസൂലുള്ളാഹി ഹദീസിൽ കാണാം. മാ ലറബ റസൂലുള്ളാഹി ഖാദിമൻ വലംറഅതൻ, മുത്തുനബി അവിടുത്തെ ജീവിതത്തിൽ ഒരു വേലക്കാരനെ അടിച്ചിട്ടില്ല, അവിടുത്തെ ഭാര്യമാരെ അടിച്ചിട്ടില്ല. അനസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഖദംതു, ഞാൻ മുത്തുനബിക്ക് പത്തു കൊല്ലം ഖിദ്മത്ത് ചെയ്തു. അവിടുന്ന് മദീനയിൽ വരുമ്പോൾ എനിക്ക് വയസ്സ് പത്ത്, അവിടുന്ന് വഫാത്താകുമ്പോൾ എനിക്ക് ഇരുപത് വയസ്സ്. അള്ളാഹുവിന്റെ റസൂൽ എന്നോട് പറഞ്ഞിട്ടില്ല, അള്ളാഹുവിന്റെ റസൂൽ എന്നോട് പറഞ്ഞിട്ടില്ല ലിശൈഇൻ ഫഅൽതുഹു ലിമ സനഅത, നീ എന്തിനാണത് ചെയ്തത്? വലാ ലിശൈഇൻ ലം അഫ്അൽഹു അല്ലാ സനഅത, ചെയ്യാത്ത കാര്യത്തോട് നീ എന്തുകൊണ്ടാണ് ചെയ്യാതിരുന്നതെന്ന് ചോദിച്ചിട്ടില്ല. മാ മസസ്തു ദീബാജൻ വലാ ഹരീറൻ അൽയന മിൻ കഫി റസൂലില്ലാഹ്. കണ്ടോ, മുത്തുനബിയുടെ കൈത്തണ്ടയേക്കാൾ മൃദുലമായ ഒരു കൈത്തണ്ട ഞാൻ തൊട്ടിട്ടില്ല, ഏറ്റവും പട്ട് മാറി നിൽക്കും. വലാ ശമംതു റായിഹതൻ, ഞാനൊരു സുഗന്ധവും ആസ്വദിച്ചിട്ടില്ല. അത്യബ മിൻ ഇർഖി റസൂലില്ലാഹ്, മുത്തുനബിയുടെ വിയർപ്പിനേക്കാൾ സുഗന്ധമുള്ള ഒരു സുഗന്ധം ഞാൻ ആസ്വദിച്ചിട്ടില്ല. ആരാ പറയുന്നത്? പത്ത് കൊല്ലം ഖിദ്മത്ത് ചെയ്ത അനസ് റളിയല്ലാഹു അൻഹു. അള്ളാഹുവിന്റെ റസൂലിന്റെ സ്വഭാവം. സുഹൃത്തുക്കളെ, നാട്ടി നന്നായി പോരാ, വീട്ടിലും നന്നാകണം. ചില ആളുകൾ നാട്ടി നല്ലവരാ, വീട്ടിലോ ഈ സാധനത്തെ കാണുമ്പോ തന്നെ പെണ്ണിന് ദേഷ്യമാ. കാരണം എന്താ? ജീവിതത്തിൽ ഇതുവരെ സ്വസ്ഥതയും വീട്ടിൽ സ്നേഹവും കൊടുത്തിട്ടില്ല അവൾക്ക്.
അപ്പൊ ഇയാൾ വരുമ്പോഴേ പെണ്ണകത്തോട്ട് ഓടും. പടച്ചവൻ കാക്കട്ടെ. പ്രിയ പ്രിയപ്പെട്ട ഭർത്താവിനെ കാണുന്നതിന് സിംഹത്തെയും കടുവേനെയും കാണും പോലെയാ. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, അമ്പത്തഞ്ചും അറുപതും വയസ്സ് കഴിഞ്ഞ പ്രിയപ്പെട്ട നിങ്ങളോട് പറയാനുള്ളത്, ഇന്നത്തെ രാത്രി അകന്ന് കഴിയരുത്. വീടിന്റെ രണ്ട് മൂലയിൽ കട്ടിലേ കടക്കരുത്. ഇന്ന് പോയിട്ട് പറയണം, പെണ്ണേ എനിക്ക് നിന്നെ ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞു ഒരുമിച്ച് തന്നെ അൽഹംദുലില്ലാ, അതാ ദാമ്പത്തിക ജീവിതം മരണം വരെ ഒന്നിച്ച് തന്നെ ഐക്യത്തിൽ പോകാൻ കഴിയണം. പിന്നെ ഭാര്യമാർ അല്പം ദേഷ്യമുള്ളവരായിരിക്കും, അല്പം നാവിന് നീളം ഉള്ളവരായിരിക്കും, നമ്മൾ പൊരുത്തപ്പെടണം. നോക്കൂ, ഒരിക്കൽ ഒരാൾ പരാതി പറയാൻ വന്നു. എവിടെ? ഉമർ അൽ ഫാറൂഖ് റളിയല്ലാഹുവിന്റെ അടുക്കൽ. ഉമർ റളിയല്ലാഹുവിന്റെ അടുക്കൽ പരാതി പറയാൻ വന്നു. വന്നപ്പോൾ ഉമർ റളിയല്ലാഹുവിന്റെ ഭാര്യ ഉമ്മു കുൽസൂം ഉമർ റളിയല്ലാഹു അൻഹുവിനെ അതാ വിമർശിക്കുകയാണ്, സംസാരിക്കുകയാണ്. അപ്പൊ വന്നയാൾ ഗേറ്റിൽ വരെ വന്നിട്ട് തിരിച്ചുപോയി. ഉമർ റളിയല്ലാഹു അൻഹു കൈകൊട്ടി, ഇങ്ങ് വരീൻ, നിങ്ങൾ എന്തിനാണ് തിരിച്ചു പോയത് എന്ന് ചോദിച്ചു. അപ്പോൾ ആഗതൻ പറഞ്ഞു, ബഹുമാനപ്പെട്ടവരെ, എന്റെ ഭാര്യയുടെ നാവിന്റെ നീളം പരാതി പറയാൻ ഇവിടെ വന്നത്. ഇവിടെ വന്നപ്പോൾ അങ്ങയുടെ ഭാര്യ ഉമ്മു കുൽസൂം അങ്ങയെ വിമർശിക്കുന്നത് ഞാൻ അകത്തുനിന്ന് കേൾക്കുന്നു. അപ്പൊ ഉമർ റളിയല്ലാഹു അൻഹു എന്ത് പറഞ്ഞു? മോനെ, ഞാൻ അവളോട് മാപ്പ് കൊടുക്കുകയാണ്. അതജാവസു ലഹുന്ന, ഞാൻ അവർക്ക് മാപ്പ് കൊടുക്കുകയാണ്. ലിഹുഖൂഖിൻ ലഹാ അലയ്യ, എനിക്ക് അവളോട് ചില കടമകളുണ്ട്. എനിക്ക് എന്റെ ഭാര്യയോട് അഞ്ച് കടമകളുണ്ട്. ഞാൻ അതുകൊണ്ട് അവൾക്ക് മാപ്പ് കൊടുക്കുകയാണ്. ഒന്നാമത്തെ കടമ അതാ ഉമർ അൽ ഫാറൂഖ് പറയുകയാണ്, അവൾ ഇന്നഹാ സിത്റുൻ ബൈനി വ ബൈനന്നാർ, അവളാണ് നരകത്തിൽ പോവാതെ എന്നെ സൂക്ഷിക്കുന്നത്. അവൾ ഒരു മറയാണ്, ഹിജാബാണ്, കർട്ടനാണ്. അവളെ കൊണ്ടാണ് എന്റെ ഹൃദയം അടങ്ങുന്നത്. ഫബിഹാ യസ്കുനു ഖൽബി, എന്റെ ഹൃദയത്തിന് സമാധാനം കിട്ടുന്നത് അവളിലൂടെയാണ്. അവളെ ഓർത്തിട്ടാണ് ഞാൻ കണ്ണുവരെ സൂക്ഷിക്കുന്നത്. ആര് പറഞ്ഞു? ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു. ഒന്ന്. രണ്ടാമത്തത് വ ഇന്നഹാ ലിഅസുല്ലി ഔലാദി, എന്റെ കുഞ്ഞുങ്ങളെ മുഴുവനും നൊന്തു പ്രസവിച്ച് എന്റെ കുഞ്ഞുങ്ങൾക്ക് തള്ളക്കോഴിയാണ് അവൾ, അവളാണ് അഭയം കൊടുക്കുന്നത്. എന്റെ കുഞ്ഞുങ്ങളെ മുഴുവനും നോക്കി സംരക്ഷിച്ച് സ്കൂളിൽ വിടുന്നത് അവളാണ്. അതുകൊണ്ട് ഞാൻ അവൾക്ക് മാപ്പാക്കി കൊടുക്കുക. തീർന്നില്ല. വ ഇന്നഹാ നല്ലാഫത്തുൽ ലിസിയാബി, എന്റെ വസ്ത്രങ്ങൾ അവൾ കഴുകി തരുന്നു, അയൺ ചെയ്തു തരുന്നു. നാലാമത്തത് വ ഇന്നഹാ ഖബ്ബാസത്തുൽ ലിതആമി, അവളാണ് എന്റെ ഫുഡ് മേക്കർ, അവളാണ് എനിക്ക് പത്തിരി ചുട്ട് തരുന്നത്, ഭക്ഷണം ഉണ്ടാക്കി തരുന്നത്. അഞ്ചാമത്തത് വ ഇന്നഹാ ഖസാനത്തുൽ ലിഅംവാലി, എന്റെ ബാങ്കാണ് അവൾ. ഞാൻ വിശ്വസിച്ച് താക്കോല് കൊടുത്തിട്ടാണ് പോകുന്നത്. എന്റെ ഞാൻ പോയി കഴിഞ്ഞാൽ എന്റെ സമ്പത്ത് മുഴുവനും സൂക്ഷിക്കുന്നത് അവളാണ്.
ഇത് പണ്ട് കേട്ടോ, ഇപ്പൊ നമ്മൾ താക്കോല് കൊടുത്താൽ അവളെല്ലാം എടുത്തോണ്ട് സ്ഥലപ്പെടും. ആ അള്ളാഹു പടച്ചവൻ ഈ അഞ്ച് സിഫത്തും നോക്കൂ, നമ്മുടെ കുഞ്ഞുങ്ങളെ സംരക്ഷിക്കുന്നു. നൊന്ത് പ്രസവിച്ച് മുല കൊടുത്ത് നമ്മുടെ കുഞ്ഞുങ്ങളെ എല്ലാം സ്കൂളിൽ വിടുന്നു. രാവിലെ ഒമ്പത് മണിയാകുമ്പോൾ മൂന്ന് തലവേദനയാ അല്ലേ? രാവിലെ ഒമ്പത് മണിക്ക് മൂന്ന് തലവേദനയാ. ഒന്ന് കെട്ടിയവനെ പറഞ്ഞേക്കണം, രണ്ട് കുഞ്ഞുങ്ങളെ പറഞ്ഞേക്കണം, പിന്നെ മൂന്നാമത്തെ സ്കൂൾ ബസ് വരും, അത് മൂന്നാമത്തെ തലവേദനയാ അല്ലേ? എന്തെല്ലാം പാടുപെടുന്നു ഈ പെണ്ണുങ്ങൾ. നമുക്ക് ഭക്ഷണം ഉണ്ടാക്കി തരുന്നു. അവള് ബാധ്യതയാണോ അതിന്? അല്ല, നമ്മൾ വേലക്കാരി വെച്ച് കൊടുക്കണമെന്നാ. പെണ്ണിന് ഭക്ഷണം, പെണ്ണിന് പാർപ്പിടം, പെണ്ണിന് വേലക്കാരി, പെണ്ണിന് പല്ലുകുത്തി, പെണ്ണിന് പെണ്ണിന് തലയിൽ തേക്കാൻ എണ്ണ ഒക്കെ കൊടുക്കണം. നമ്മള് കൊടുക്കുന്നുണ്ടോ? കൊടുക്കുന്നുണ്ടോ? ഇതൊക്കെ കൊടുക്കുന്നുണ്ട്. ഇപ്പം ആദ്യമേ അമ്മോ ചങ്ങാക്കാട്ട മേടിച്ചിട്ട് കൊടുക്കുക. ആ നേരത്തെ മേടിച്ചേക്കല്ലേ. സ്വിഫ്റ്റ് താ, നിങ്ങളുടെ മകൾക്കുള്ള ഭക്ഷണം കൊടുക്കാനുള്ള പൈസ താ, ആ അഞ്ച് ഫൈവ് ലാക്ക്. ഇവിടെയൊക്കെ പോക്കറ്റ് മണി ഭയങ്കരമാണെന്നാ എനിക്കറിയാൻ സാധിച്ചത്. എനിക്കറിയാം എനിക്കറിയാം. ഇപ്പൊ ഞാൻ ഓർക്കാം, കൊല്ലത്തുനിന്ന് മണ്ണിട്ടാൻ പറ്റിയില്ലല്ലോ. ആ മനസ്സിലായില്ലേ? ഞാനിങ്ങടെ എന്റെ ഭാര്യയോട് ചോദിച്ചു, ഒരു കല്യാണം കൂടെ കഴിച്ചോട്ടെ. അപ്പൊ ഭാര്യ പറയാ, പഴയ ഗ്ലാമറൊന്നുമില്ല, നരയൊക്കെ തുടങ്ങി എന്ന് പറഞ്ഞു. എനിക്ക് സുഹൃത്തുക്കൾ ആര് പറഞ്ഞാലും നമുക്ക് സഹിക്കാം. നമ്മുടെ ഭാര്യ നമ്മളോട് പറയാ പഴയ ഗ്ലാമറില്ലെന്ന് പറഞ്ഞാൽ നമുക്ക് സഹിക്കാൻ പറ്റുമോ? പറ്റുമോ? കാന്തന് കാന്തി കുറഞ്ഞത് കാണുമ്പോൾ കാന്തമാർ കാന്തിയും മങ്ങുമല്ലോ. ഭർത്താവിന്റെ ഗ്ലാമർ കുറഞ്ഞു കാണുമ്പോ ഭാര്യയുടെ മുഖത്തിനും വാട്ടമോ അല്ലേ? പക്ഷേ ഗ്ലാമർ എപ്പോഴും നിലനിൽക്കുവോ? നിലനിൽക്കുവോ? സുഹൃത്തുക്കളെ, ഈ കവളെല്ലാം ഒട്ടി ഉണങ്ങും, പല്ലെല്ലാം കൊഴിയും, അതാ വെള്ളിക്കമ്പികൾ ശരീരത്തിൽ കയറി വരും. അല്ലാഹു ഖുർആനിൽ പറഞ്ഞു, അവലം നുഅമ്മിർകും മാ യതദക്കറു ഫീഹി മൻ തദക്കർ വജാഅകുമുൻ നദീർ. നിങ്ങൾക്ക് ചിന്തിക്കാൻ പര്യാപ്തമായ ഒരു പ്രായം നിങ്ങൾക്ക് നാം തന്നില്ലേ? വജാഅകുമുൻ നദീർ, നിങ്ങൾക്ക് താക്കീതുകാരൻ വന്നില്ലേ? നദീർ എന്ന് പറഞ്ഞാൽ ഇബ്നു അബ്ബാസ് തങ്ങൾ പറഞ്ഞു, അശ്ശൈബ് നരയാണ്, നരയും വന്നില്ലേ? ഉമർ റളിയല്ലാഹുവിന്റെ താടി നരച്ചപ്പോ ഉമർ റളിയല്ലാഹുവിനെ എന്ത് ചെയ്തു? ഉപദേശിനെ പിരിച്ചുവിട്ട് പൊക്കോളാൻ പറഞ്ഞു. ഇനി ഉപദേശി എനിക്ക് വേണ്ട, എന്റെ ആഖിറം, എന്റെ ഖബർ ഓർമ്മിപ്പിക്കാൻ അതാ എന്റെ താടിയും മീശയും നരയ്ക്കാൻ തുടങ്ങി. ഇനി നമ്മൾ അഞ്ചു നേരം നിസ്കരിച്ച് തൗബ ചെയ്ത് തഹജ്ജുദ് നിസ്കരിച്ച് ഇസ്തിഗ്ഫാർ ചെയ്ത് ദാ നരയ്ക്കാൻ തുടങ്ങി. പഴയ ഗ്ലാമറൊന്നും ഇല്ല. ഈ നര താക്കീതുകാരനാ. ആദ്യമായി നരച്ചതാർക്ക? ഇബ്രാഹിം നബിക്ക് അലൈഹിസ്സലാം. ഇബ്രാഹിം അലൈഹിസ്സലാമിന് നര വന്നപ്പോൾ ഇബ്രാഹിം നബി അള്ളാഹുവിനോട് ചോദിച്ചു, അള്ളാഹുവേ മാഹാദാ? അള്ളാഹു പറഞ്ഞു, ഹാദാ നൂർ, ഇതെന്റെ വെളിച്ചമാണ്. ആഹാ, വെളിച്ചമാ. അപ്പൊ ഇബ്രാഹിം നബി എന്ത് പറഞ്ഞു? എന്നാൽ സിദ്നി നൂറാ, നിന്റെ വെളിച്ചം നീ എനിക്ക് കൂട്ടിത്താ. ഫലമ്മാ അസ്ബഹ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അടുത്ത പ്രഭാതമായപ്പോൾ മുഴുവൻ നരച്ചു എന്ന് കിതാബിൽ എഴുതി വച്ചിരിക്കുന്നു. നമ്മളാണെങ്കിലോ നമ്മളാണെങ്കിലോ ആദ്യം ഒരു മുടി നരയ്ക്കുമ്പം ഉസ്താദിനോട് പറയും ഇറുക്കി ഇട്ടേക്കാൻ പറയും. പിന്നെ അവിടെ ഇവിടെയൊക്കെ ആവുമ്പോ ഉസ്താദിനോട് പറയും അത് അകത്തേക്ക് വെച്ചേക്കാൻ പറയും. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആവുമ്പം എവിടെന്നെങ്കിലും ഈ എന്താ കറുത്ത പെയിന്റ് ഇല്ലേ, എന്താ പേര്, ഡൈ, ആ അതങ്ങ് ചായം പൂശും. ആ പണ്ട് നമ്മുടെ പള്ളിയിലൊക്കെ ഒന്നും രണ്ടും സഫൊക്കെ നല്ല നരച്ചവരാ. ഇപ്പൊ നരച്ചവരുണ്ടോ?
പുന്നാര നബിയെ ഞാൻ കാണുന്നതെന്നാ, പുന്നാര റൗളയിൽ പോകുന്നതെന്നാ, പൂമണം വീശുന്ന റൗളാ സുവനത്തിൽ ചേരുന്നതെന്നാണ്, ഹൃദയം തൂകുന്നതെന്നാണ്. പുന്നാര നബിയെ ഞാൻ കാണുന്നതെന്നാ, പുന്നാര റൗളയിൽ പോകുന്നതെന്നാ, പൂമണം വീശുന്ന റൗളാ സുവനത്തിൽ ചേരുന്നതെന്നാണ്, ഹൃദയം തൂകുന്നതെന്നാണ്.